അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവരും ഗൗരവമായി കാണേണ്ട വിഷയമാണ് ഈ വീഡിയോ. എല്ലാവർക്കും പ്രത്യേകം ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കുകയും വേണം. എല്ലാവരും ഭയപ്പെടുന്ന ഒരു വിഷയമാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണം. ഈയടുത്ത് ഒരുപാട് വാർത്തകളൊക്കെ നമ്മളൊക്കെ കണ്ടവരാണ്, നമ്മുടെയൊക്കെ കണ്ണ് നിറഞ്ഞവരാണ്. എന്തു പറഞ്ഞാലും അതൊരു മിണ്ടാപ്രാണിയല്ലേ എന്ന് പറയുന്നവരും ഉണ്ടാകും. അതും ശരി തന്നെയാണ്. അതിനെല്ലാം പരിഹാരമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. തെരുവ് നായ്ക്കളുടെ ആക്രമ ആക്രമണങ്ങൾ ഇന്ന് വർദ്ധിച്ചു വരികയാണ്. പലർക്കും പേവിഷബാധ ഏൽക്കുകയും ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ തെരുവ് നായകൾ ആക്രമിക്കുന്നത് കുട്ടികളെ തന്നെയാണ്. ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെയും നമ്മളുടെ മക്കളെയും തെരുവ് നായ്ക്കളുടെ അക്രമങ്ങളിൽ നിന്നും ശല്യത്തിൽ നിന്നും കാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നായ്ക്കളുടെ കടിയേകാതിരി കടി ഏൽക്കാതിരിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എല്ലാവരും ഈ പറയുന്ന ഖുർആനിക ആയത്ത് കാണാതെ പഠിക്കുകയും നമ്മുടെ മക്കൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. നായ്കളെ കാണുമ്പോൾ, നായകളുടെ ആക്രമണങ്ങൾ ഭയക്കുമ്പോൾ യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് മൂന്ന് തവണ ഓതുക. നായയുടെ അക്രമങ്ങളിൽ നിന്ന് അള്ളാഹു തടയുന്നതാണ്. അതുപോലെ സൂറത്തുൽ കഹ്ഫിലെ പതിനെട്ടാമത്തെ ആയത്തിൽ നിന്ന് ഈയൊരു ഭാഗം ദിവസവും മൂന്ന് തവണ ഓതുക. നായയെ കാണുമ്പോൾ തന്നെ ഓതുക. ഇപ്രകാരം ഓതുന്നവരെ ഒരു നായ ഒരു നായ പോലും ആക്രമിക്കുകയില്ല. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഇത് പകർത്താൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. എല്ലാ തെരുവ് നായ്ക്കളുടെയും ശല്യത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ ഖുർആൻ ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.